ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അഖിലിൻ്റെയും ശ്യാമയുടെയും കഥയിലേക്ക് സ്വാഗതം. ശ്യാമ പാട്ട് പാടുന്നത് കേട്ടിട്ട് വിസ്മയാണ് പാട്ട് പാടിയെന്ന് കരുതി ശ്യാമയുടെയും അഖിലിൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് എല്ലാവരും വരുന്നു. അഖിലിൻ്റെ അമ്മ വിസ്മയെ തിരക്കുന്നുണ്ട്. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, നിങ്ങൾക്കാർക്കും എന്നെ വിശ്വാസമില്ലേ? അങ്ങനെയാണെങ്കിൽ റൂമിൽ പോയി നോക്കിക്കൊള്ളാൻ പറയുന്നു. എൻ്റെ അമ്മയ്ക്ക് ഞാൻ പറയുന്നത് വിശ്വാസമില്ലേ? ഞാൻ അമ്മയോട് എപ്പോഴെങ്കിലും കള്ളം പറയാറുണ്ടോ? അമ്മയ്ക്കൊട്ടും വിശ്വാസമില്ലെങ്കിൽ അകത്ത് പോയി നോക്കാൻ പറയുന്നു. ഐശ്വര്യയോട് നോക്കാനെന്നൊക്കെ പറയുകയാണ് അഖിൽ. ഐശ്വര്യ റൂമിനകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ശ്യാമിൻ്റെ അമ്മ തടയുകയാണ്. എൻ്റെ മകനെ എനിക്ക് വിശ്വാസമാണ്, അതുകൊണ്ട് അകത്തേക്ക് പോകണ്ട എന്ന് പറയുന്നു. അഖിൽ പറയാണ് വിസ്മയുടെ പാട്ട് റെക്കോർഡ് ചെയ്തത് കേട്ടതാണെന്ന്. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, റെക്കോർഡ് ചെയ്തതാണെങ്കിൽ മ്യൂസിക് കേക്കില്ലേ, അതൊന്നും കേട്ടില്ലല്ലോ എന്ന്. അഖിൽ അപ്പോൾ പറയാണ്, വിസ്മയ പ്രാക്ടീസ് ചെയ്തപ്പോൾ എടുത്തതാണെന്ന്. ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിൽ എൻ്റെ മൊബൈൽ തരാം, അമ്മ അത് കേട്ട് നോക്കാനെന്ന് പറയുന്നു. അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മകനെ വിശ്വാസമാണ്, അതുകൊണ്ട് എനിക്ക് കേൾക്കണ്ട എന്ന്. ശ്യാമിൻ്റെ അമ്മ എല്ലാവരോടുമായിട്ട് പോകാമെന്ന് പറയുന്നു. ആ സമയത്ത് അപ്പച്ചി പറയുന്നുണ്ട്, എന്നാലും എന്തോ ഒരു വശപ്പിശകുണ്ട്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന്. ശ്യാമിൻ്റെ അമ്മ പറയുന്നു, ഒരു മിസ്റ്റേക്കും ഇല്ല വരാനെന്ന്. എല്ലാവരും പോയതിന് ശേഷം അനുക്കുട്ടിയോട് അഖിലും ശ്യാമയും പറയുന്നുണ്ട്, ശ്യാമ പാടിയ കാര്യം ആരോടും പറയരുതെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പാട്ട് കേൾക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ പാടിത്തരണമെന്ന്. അതുമാത്രമല്ല എല്ലാവരും അറിഞ്ഞാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും അറിയുന്ന ഒരു ദിവസം വരും, അന്ന് മാത്രം അറിഞ്ഞാൽ മതിയെന്ന്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യയാണെങ്കിൽ ജഗന്നാഥനെ ഫോൺ വിളിച്ചിട്ട് എനിക്കൊന്ന് കാണണം, പുറത്ത് വെച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അമൃതയും ആദിത്യനെയുമാണ്. അമൃതയാണെങ്കിൽ ആദിത്യനോട് പറയാണ്, നമ്മുടെ ജീവിതം എത്ര സന്തോഷം നിറഞ്ഞതും സമാധാനം നിറഞ്ഞതുമായിരുന്നെന്ന്. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, നീ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുന്നതാണ്, ഇപ്പോഴും അതിനൊരു കുറവുമില്ല എന്ന് പറയുന്നു. അമൃതയാണെങ്കിൽ ആദിത്യൻ്റെ മടിയിൽ കിടന്നോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കിടക്കുന്നുണ്ട്. അമൃത ആദിത്യനോട് പറയാണ്, നിങ്ങൾ എന്തെങ്കിലും എന്നോട് മറച്ചു വെക്കുന്നുണ്ടോ? എന്താണെങ്കിലും ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്, എന്നോട് സത്യങ്ങൾ തുറന്നു പറയാനെന്ന് പറയുന്നു. ആദിത്യനപ്പോൾ അമൃതയോട് പറയാണ്, ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല, ഒന്നും പറയാനില്ല എന്ന്. അമൃതയാണെങ്കിൽ വീണ്ടും വീണ്ടും ആദിത്യനോട് നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ ആദിത്യനാണെങ്കിൽ ഒന്നുമില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അമൃതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇന്നപ്പോൾ ഓഫീസിൽ ഒരു പെണ്ണ് വന്നല്ലോ, അതാരാണെന്നൊക്കെ ചോദിക്കുന്നു. ആദിത്യനാണെങ്കിൽ ഏത് പെണ്ണാണ് എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നു. അമൃതയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നു. അമൃതയാണെങ്കിൽ ആദിത്യനെ പിടിച്ചു തള്ളുകയൊക്കെ ചെയ്യുന്നു. ഉറങ്ങിക്കൊണ്ടിരുന്ന മോളാണെങ്കിൽ ഇവരുടെ സൗണ്ട് കേട്ടിട്ട് എഴുന്നേൽക്കുകയാണ്. മോള് താഴെ പോയിട്ട് ശ്യാമയും അഖിലിനെയും അരുണിനെയും ഒക്കെ വിളിച്ചു കൊണ്ടുവരുന്നു. ആദിത്യനും അമൃതയും വഴക്കുണ്ടാക്കുന്നത് കണ്ടിട്ട് അഖിലും അരുണും എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുകയാണ്. അരുണിനോട് അമൃത പറയണം, നേരത്തെയും ഇതേ കാര്യത്തിനല്ലേ പ്രശ്നമുണ്ടായേ, അങ്ങനെയല്ലേ അമ്മ ആശുപത്രിയിലായതെന്നൊക്കെ. അഖിൽ ചോദിക്കുകയാണ്, ഏട്ടന്മാർ തമ്മിൽ വഴക്കുണ്ടായോ, അതിനുശേഷമാണോ അമ്മ ആശുപത്രിയിലായത്, ഈ കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന്.
ആ സമയത്ത് ശ്യാമ പറയാണ്, അതൊന്നും ഇപ്പം ഇനി ചിന്തിക്കേണ്ട, അതൊക്കെ കഴിഞ്ഞു എന്ന്. അരുൺ അപ്പോൾ പറയാണ്, ഞാനൊന്ന് തെറ്റിദ്ധരിച്ചതാണ്, വേറെ ഒന്നുമില്ല എന്ന്. അമൃതയോടും ആദിത്യനോടും അഖിൽ പറയുകയാണ്, നിങ്ങൾ തമ്മിൽ ഇനിയും ഒരു പ്രശ്നവും ഉണ്ടാക്കരുത്, ഞാൻ എല്ലാ കാര്യങ്ങളും കണ്ടുപിടിച്ചിട്ട് നിങ്ങളോട് പറയാമെന്ന് പറയുന്നു. രണ്ടുപേരുമാണെങ്കിൽ അഖിലിന് ഉറപ്പ് കൊടുക്കുകയാണ് പ്രശ്നമുണ്ടാക്കത്തില്ല എന്ന്. അതേസമയം അപ്പച്ചിയാണെങ്കിൽ അവിടുത്തെ ബഹളം കേട്ടു വരുന്നുണ്ട്. അപ്പച്ചി ഉടനെ തന്നെ പോയി ഐശ്വര്യയോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മുകളിലാണെങ്കിൽ എല്ലാവരുമുണ്ട്, അവിടെ എന്തോ പ്രശ്നമുണ്ട്, പോയി നോക്കാനെന്ന് പറയുന്നു. ഐശ്വര്യയാണെങ്കിൽ റൂമിലേക്ക് വരുമ്പോൾ എല്ലാവരും സൈലന്റ് ആകുന്നു. ഒരു പ്രശ്നവുമില്ലാത്ത പോലെ ഐശ്വര്യയുടെ മുന്നിൽ അഭിനയിക്കുന്നു. അഖിലും ശ്യാമയും അതുപോലെ അരുണുമാണെങ്കിൽ റൂമിലേക്ക് വരുന്നു. അതിനുശേഷം അഖിൽ ശ്യാമയോടും അരുണിനോടുമായിട്ട് ചോദിക്കുകയാണ്, ആരാണ് ഈ അശ്വതി എന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, അശ്വതിയെ ഞാൻ കണ്ടിരുന്നു, അതുമാത്രമല്ല അമൃതേച്ചിയുടെ സംശയങ്ങളാണ് ഇതൊക്കെ എന്ന് തോന്നുന്നത്. കുറേ ദിവസമായിട്ട് അമൃതേട്ടത്തി തുടങ്ങിയതാണ്. ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചതാണ്. ആ കുട്ടിയാണെങ്കിൽ ആദിത്യേട്ടനെ അറിയുന്നതായിട്ടൊന്നും പറഞ്ഞില്ല എന്ന് ശ്യാമ പറയുന്നു. സംശയിക്കാൻ തക്കതായിട്ട് ഒന്നുമുള്ളതായിട്ട് തോന്നുന്നില്ല എന്നൊക്കെ ശ്യാമ പറയുന്നു. ആ സമയത്ത് അരുൺ പറയാണ് അഖിലിനോട്, നമുക്കെന്തായാലും ഈ കാര്യത്തിലൊന്ന് ഇടപെടണം. ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. അഖിലപ്പോൾ ചോദിക്കുകയാണ്, ആദിത്യേട്ടനും ആ കുട്ടിയും നമ്മളെ പറ്റിക്കുന്നതാണോ എന്ന്. അപ്പോൾ ശ്യാമ പറയാണ്, എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല എന്ന്. ഇവരെല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഐശ്വര്യ അങ്ങോട്ട് വരുന്നു. ആ സമയത്ത് അവർ വിഷയം മാറ്റുകയാണ്. ഐശ്വര്യയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയണം, ഞാൻ വന്നപ്പോൾ നിങ്ങൾ വിഷയം മാറ്റിയല്ലേ, പക്ഷേ എനിക്കറിയാം എന്താണ് കാര്യമെന്നൊക്കെ. അമൃതേട്ടത്തിയും ആദിത്യേട്ടനും എന്തുകൊണ്ടാണ് വഴക്കുണ്ടാക്കിയതെന്ന് എനിക്കറിയാം. അതിനെല്ലാം കാരണം ആ കുട്ടിയാണ്. ആ കുട്ടിക്കാണെങ്കിൽ ഒരു കുട്ടി കൂടെയുണ്ട്, ശ്രീകുട്ടി എന്നാണ് പേരെന്നൊക്കെ പറയുന്നു. നിങ്ങൾ അവരെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഞാൻ അവരെ കണ്ടുപിടിക്കുമെന്ന് ഐശ്വര്യ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജഗന്നാഥനെയാണ്. ജഗന്നാഥൻ ഭാര്യമായോട് പറയുകയാണ്, ആനന്ദവർമ്മയാണെങ്കിൽ ഒരു ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കാൻ പോകുന്നു. അത് മൂന്ന് മരുമക്കളിൽ ഒരാളെയാണ്, ഒരു മത്സരത്തിലൂടെയാണ് തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ജഗന്നാഥൻ പറയാണ്, എന്ത് മത്സരം വേണമെങ്കിലും നടത്തിക്കോട്ടെ, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന ആളായിരിക്കണം ആ പൊസിഷനിൽ വരേണ്ടതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.